ഹലോ ഹായ്, നമ്മുടെ കൊച്ചിക്കാരുടെ സ്റ്റൈലിൽ ഒരു ബീഫ് വിന്താലുവാണ് ഞാനിപ്പോൾ വെച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യ ഒരു മൂന്നാല് സവാള കൊത്തിയരിഞ്ഞതും പിന്നെ മൂന്നാല് പച്ചമുളകും പിന്നെ അത് ഒന്ന് വരണ്ട് വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂത്ത് കഴിയുമ്പോൾ ഒന്ന് സവാള ഒന്ന് വാടി കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. മുളക് പൊടി ഇത്തിരി നിൽക്കണേ, ബീഫ് വിന്താലു ആയത് കാരണം. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് പൊടിയൊന്ന് വാടി വരുമ്പോഴേക്ക് അതിലേക്ക് കടുക് അരച്ചത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ കടുക് നല്ല വെള്ളം പോലെ അരച്ചതും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് ആ എണ്ണ തെളിയുന്നവരെ ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. എന്നിട്ട് കുക്കറിലേക്ക് ഒരു മുക്കാൽ കിലോ ഇറച്ചി ഇറച്ചിയിട്ട് ആ ഈ കൂട്ട് നമ്മൾ മസാല കൂട്ട് അതിലേക്ക് കുക്കറിൻ്റെ അകത്ത് ഇറച്ചിയുടെ അകത്തിട്ടേക്ക് കുറച്ച് വിനാഗിരി, ഒരു ഒരു ഹാഫ് കപ്പ് വിനാഗിരി ഇത്ര ഒഴിച്ച ശേഷം അത് വിസിൽ ഒരു നാല് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇതാ വിസിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ വെന്തിട്ടില്ലെന്ന് കണ്ടപ്പോൾ ഒരു രണ്ട് വിസിലും കൂടി അടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം ആറ് വിസിൽ കണ്ടപ്പോൾ എൻ്റെ ഇറച്ചി സെറ്റായിട്ടുണ്ട്. ഇതേ സെയിം പാനിലേക്ക് തന്നെ, ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഈ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഇറച്ചി ഇട്ട് കൊടുക്കുക. അതിൽ അതിന് നമുക്ക് സെമി ഗ്രേവിയാണ് ആവശ്യമെങ്കിൽ ഈ ഒരു ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കുറുകിയൊരു ചാറോടുകൂടി എടുക്കാം. അതല്ല എന്നാണെങ്കിൽ കുറച്ചും കൂടി ചെറുതീയിൽ അടച്ചു വെച്ച് സിമ്മിലിട്ട് അടച്ചു വെച്ച് കുറച്ചും കൂടി കറി തിക്കാക്കി എടുക്കുന്നതാണ്. അപ്പം ഞങ്ങൾ ഈ ഗ്രേവി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, കുറച്ച് ഗ്രേവി ആയിട്ട് ആയിപ്പോയി. അപ്പോൾ നമ്മുടെ കറി ഒന്ന് ചെറു തീയിൽ അടച്ചു വെച്ച് വേവിച്ചാൽ കൊച്ചി സ്റ്റൈലുള്ള അടിപൊളി ഒരു ബീഫ് വിന്താലു സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് കറി ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സപ്പോ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മുടെ കറി സൂപ്പറായിട്ടുണ്ട്. Thank you.